ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ പച്ചപ്പുല്ലും കാട്ടി വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതാണ് നമ്മുടെ നന്നാരി ഉണ്ടല്ലോ, നമ്മുടെ സർബത്തൊക്കെ ഉണ്ടാക്കുന്ന നന്നാരി ഇല്ലേ, അതാണ് ഈ സാധനം കേട്ടോ. അപ്പം ഇത് അവിടെ മുറ്റത്തിൻ്റെ ഏതോ കോണിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഉമ്മ അതൊക്കെ പറിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ തൊലി എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ മനസ്സിലായിരിക്കും എന്തോ റെസിപ്പി ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്നല്ലേ. അപ്പോൾ റെസിപ്പി അല്ലേ, അത് വേണ്ട നമുക്ക്, കാരണം സ്കിപ്പ് അടിച്ച് പോകാൻ നിൽക്കണ്ട കേട്ടോ. ഇത് പ്രസവിച്ച് കിടക്കുന്നവർക്കും മാത്രമല്ല എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതുകൊണ്ട് ഞാൻ അത്തരക്കാരൻ നെഹി ഹേ എന്ന് പറഞ്ഞിട്ട് ആരും സ്കിപ്പ് അടിച്ച് പോകാൻ നിൽക്കണ്ട കേട്ടോ, ഫുള്ളായിട്ട് കണ്ടു നോക്കി. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ പ്രസവ സീരീസിലെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ റെസിപ്പിയാണ് കേട്ടോ. ഇനിയൊരു റെസിപ്പി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തൊക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഷെയറും ചെയ്ത് കൊടുത്തു കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാന്ന് വന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ വീഡിയോ തന്നെ കാണേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് ഈ എന്താ നമ്മുടെ ഡെലിവറി സീരീസിൽ ഏതെങ്കിലുമൊക്കെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വന്നിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട, ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും തിന്നാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഇത് ഫസ്റ്റായിട്ട് വരുന്നത് നമ്മുടെ മട്ടരിയാണ് കേട്ടോ. മട്ടരി വേണം എന്നൊരു നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമുള്ള അരി എടുക്കാം. പച്ചരി ഒന്നും എടുക്കണ്ട കേട്ടോ, നമ്മുടെ ചോറ് വെക്കണ അരി ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ മട്ടരി സ്റ്റോക്ക് ഉണ്ടായതുകൊണ്ട് മട്ടരി എടുത്തു കേട്ടോ. മട്ടരി ഇങ്ങനെ ആർക്കും പിന്നെ ചോറ് വെച്ചാൽ തൊള്ളികൾ പോകാത്തതുകൊണ്ട് എന്തേലൊക്കെ ആയിട്ട് മട്ടരീൻ്റെ കാര്യം സലാമത്താക്കണ്ടേ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് കിലോ മട്ടരി എടുത്തേക്കണേ. അപ്പോൾ അത് കഴുകി എടുക്കണം കേട്ടോ. ഇമ്മ അതിൻ്റെ മുന്നേ അവിടെ കുറേ ജാതി സാധനങ്ങൾ കഴുകി ഉണക്കാനിട്ടിരിക്കണത് എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. ഇത് ചെറിയ ജീരകം, അത് കഴുകിയിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ ബദാമും അണ്ടിപ്പരിപ്പും, പിന്നെ ഇത് നമ്മുടെ മമ്പയർ, പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ അമ്മ തൊലി ചെത്തിയെടുത്തിയ നന്നാരി, അതേപോലെ തന്നെ ഇത് ചെറുപയർ, ഗ്രീൻ പീസ്, പിന്നെ കടല ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ അതാ ഉണങ്ങാൻ ഓരോരുത്തർ പോകാൻ റെഡിയായി ഇവിടെ നിൽക്കുന്നുണ്ട്. കഴുകി കൊണ്ടുവന്ന് വെച്ചിരിക്കണ നമ്മുടെ ഇത് കേട്ടോ റാഗി. അപ്പോൾ റാഗി കഴുകി കൊണ്ടുവന്ന് വെച്ചിരിക്കണേ. അങ്ങനെ എല്ലാവരെയും വെയിലത്തിട്ട് ഉണക്കി റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ അമ്മ ഉച്ചക്ക്. അത് കഴിഞ്ഞ് ഒരു നാല് മണിക്കാണ് ഉമ്മാൻ്റെ നെക്സ്റ്റ് പരിപാടി നടത്തണം കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്ക് നല്ലൊരു ഉറക്കം പാസ്സാക്കി വന്നപ്പോൾ തന്നെ ഉമ്മ അതൊക്കെ പണി തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഈ നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയ സാധനങ്ങൾ ഒക്കെ വറുത്തെടുക്കണം കേട്ടോ. അതാ നമ്മുടെ അരിമണി വറുത്തെടുക്കണേ. അപ്പോൾ അരിമണി ഇങ്ങനെ വറുത്ത് കണ്ടപ്പോൾ ചായ കുടിച്ചാ പുതിയ പണ്ടൊക്കെ അരിമണി വറുത്ത് ചായയും കുടിച്ചോലില്ലേ, എത്ര കുടിച്ചോളൂ പണ്ടൊക്കെ. ശരിക്കും നമ്മളെ മിച്ചറും വായക്കപ്പൊരിയൊക്കെ ഈ അരിമണിയല്ലേ അല്ലേ. അപ്പം ഓരോന്ന് വറുത്തത് വറുത്തത് ഉമ്മൻ്റെ കയ്യിൽ തരുമ്പോൾ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചിക്കിടുന്ന് പറഞ്ഞിട്ട് ഉണങ്ങി നമുക്കതൊന്ന് ചൂടാറി കിട്ടണ്ടേ, അത് പൊടിച്ചെടുക്കാനുള്ള സാധനമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അരി വറുക്കൽ കഴിഞ്ഞിട്ട് വേറെ ഇതായി ഉമ്മ നമ്മുടെ കടലല്ലേ, കാപ്പി കടല, കറി വെക്കണ കടല, അതും പിന്നെ നമ്മുടെ മമ്പയർ, ഗ്രീൻ പീസ്, ചെറുപയർ ഇത്യാദി സാധനങ്ങളും കൂടി ഒക്കെ കഴുകി ഉണക്കിയതാണ്. അതൊക്കെ ഇനി എല്ലാം പെട്ടെന്ന് വറുക്കണ്ട. ഒന്ന് പോ കോയ്യേ, പോയി കണ്ടറിഞ്ഞ് തൊയ്രം കെടുത്തുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ സാധനങ്ങളൊക്കെ ഒന്ന് എല്ലാതും ഒന്ന് ചട്ടിയിലിട്ടൊന്ന് എരിഞ്ഞ് പൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പം നമുക്ക് പൊടിച്ചുമ്പോൾ നല്ല നല്ല ഉഷാറായിട്ട് പൊടിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ അമ്മ ചെറിയ ജീരകം ഒന്ന് വറുത്തു. അപ്പം പിന്നെ നെക്സ്റ്റ് ആയിട്ട് തട്ടകത്ത് കയറിയിരിക്കണ ചൊളാണ്ടിയാണ് കേട്ടോ. രാഗില്ലേ, ചൊളാണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അറിയുണ്ടാവില്ല. അങ്ങനെ അതാ പൊടിച്ച് ഓരോരുത്തരും നിരത്തി നിരത്തി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. പൊടിച്ചുങ്ങാണ്ടല്ല, ചൂടാക്കിയിട്ട്. അപ്പം എന്താ അവിടെ ഞാനൊരു ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് അതിലൊക്കെ ചിക്കിയെടുക്കേനു കേട്ടോ അരി. അപ്പോൾ ഇമ്മ ഓരോന്ന് ഓരോന്ന് വറുത്ത് തരും, ഞാനതവിടെ അങ്ങനെ കൊണ്ടുപോയി ചിക്കിടും. അതാണ് പരിപാടി. അങ്ങനെ ലാസ്റ്റ് വന്നപ്പോൾ ഇത് എള്ളാണ് കേട്ടോ, ലാസ്റ്റത്തതാണ് കേട്ടോ വറുക്കണത്. അപ്പം ഇനി ഈ എള്ളും കൂടി വറുത്താൽ വറുക്കൽ പ്രക്രിയകൾ കഴിഞ്ഞു കേട്ടോ. ഇനി പിന്നെ ഇതിലേക്ക് കുറച്ച് കുറേ സാധനങ്ങൾ കൂട്ടാനും കുറക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ എല്ലാം ഒന്ന് വറുത്ത് ജസ്റ്റ് ഇതാക്കി കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ചൂടാറിയതിന്റെ ശേഷമാണ് ഇതും കൊണ്ടുള്ള ബാക്കിയുള്ള പരിപാടികൾ കേട്ടോ. പിന്നെ അതിൻ്റെ അളവുകളൊക്കെ ചോദിച്ചാൽ രണ്ട് കിലോൻ്റെ അടുത്ത് അരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ മട്ടേരി. പിന്നെ ഒരു കുറച്ച് ഗോതമ്പ്, ഒരു ഒരു അഞ്ഞൂറൊക്കെ ഗോതമ്പ്, പിന്നെ ഒരു പാക്കറ്റ് നല്ല ജീരകം എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചൊളാണ്ടിയില്ലേ, ഈ രാഗി ഒരു മുന്നൂറ്, പിന്നെ ദാ കശുവണ്ടി ഇതൊക്കെ എത്രയായി. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ബാക്കിയുള്ള ഈ ഈ ധാന്യവർഗ്ഗങ്ങളില്ലേ, ഇതൊക്കെ ഇരുന്നൂറ് വീതമാണ് കേട്ടോ എടുത്തിരുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയാലും കുറച്ചാലും യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടി മിക്സി മാമ നല്ലൊരു പണി മിക്സി മാമനുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടി നമ്മൾ മിക്സിയിലിട്ടിട്ടാണ് പൊടിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അരിയാണ് പൊടിച്ചെടുക്കണത്. അതൊക്കെ നമ്മൾ ചൂടാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് സംഗതി പൊടിഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ചധികം കൂട്ടാം, എല്ലാത്തിനും ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി കുറച്ച് കുറച്ചെടുക്കാം. അപ്പോൾ അതാ അരി ഏകദേശം പൊടിച്ച് തീരാറായിട്ടോ. അരിയും ഗോതമ്പൊക്കെ കുറച്ചൊരു കഷ്ടപ്പാടുള്ളൂ കേട്ടോ. പിന്നെ മറ്റേ ആ നമ്മുടെ ധാന്യവർഗ്ഗങ്ങളില്ലേ, ഇതൊക്കെ കടലയും ഇത്യാദി സാധനങ്ങളൊക്കെ, അതൊക്കെയാണ് കുറച്ച് പണിയുള്ളൂ. അപ്പം നമ്മുടെ മിക്സി മാമന് കുറച്ച് റെസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് വേണം കേട്ടോ. അപ്പം കുറേശ്ശെ കുറേശ്ശെ ആണ് അടിച്ചെടുക്കുന്നത്. കുറച്ച് സമയം റെസ്റ്റ് കൊടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ മിക്സി മാമ പണി മുടക്കിയാൽ നമ്മളെ എന്നേ എന്നേക്കുമായിട്ടുള്ള പണി മുടങ്ങും കേട്ടോ. ഈ പണി കഴിഞ്ഞാലും നമുക്ക് മിക്സി വേണമല്ലോ. അപ്പം അതങ്ങനെ ചെറിയ ജീരകം അടിച്ച് കൊണ്ടുവന്നിട്ടു. ഒരു ഒരു വലിയ വലിയ ചെമ്പട്ടി മിക്സ് ചെയ്യാൻ പാകത്തിന് ഒരു ചെമ്പട്ടി എടുത്തിട്ട് അതിക്കാണ് കേട്ടോ എല്ലാം പൊടിച്ച് കൊണ്ടുവന്നിട്ട്. നമ്മുടെ ഗോതമ്പ് ഗോതമ്പ് ഒന്ന് കുത്തിയതേന്നു കേട്ടോ. കുത്തിയിട്ട് കഴുകി ഉണക്കിയതാണ് കേട്ടോ. അപ്പം നീയമോൾ ഇതുവരെ കുപ്പായ ഇടാതെ അവിടെ വന്നിട്ട് ഡാൻസ് കളിച്ചിരുന്നു. അപ്പം ഞാൻ കുപ്പായിട്ട് വരാൻ പറഞ്ഞപ്പോൾ അപ്പോൾ ഫർദ ഇട്ട് കാണാണ് വന്നത് കേട്ടോ. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് തട്ടകത്തിൽ കയറി അരഞ്ഞു പൊടിഞ്ഞ് ഇവിടെ വന്ന് ഈ പാത്രത്തിൽ വന്ന് ചാടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ തട്ടകത്തിൽ വന്ന് ചാടുന്നവരെ കൂട്ടി യോജിപ്പിക്കാൻ നിയമോള് കച്ച കെട്ടി ഇറങ്ങിക്കാണ് കേട്ടോ. ഇമ്മ ഇളക്കണ ഇളക്കണോടത്തുനിന്നൊക്കെ വാങ്ങി ഓൾ ഇളക്കാന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ ഇമ്മ അത് അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നോരോന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ മിക്സിക്ക് റെസ്റ്റ് കൊടുക്കണം കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ മിക്സി പണി കൊടുക്കൂലേ. അപ്പം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അടിച്ച് കൊണ്ടുവന്നിടാണ് കേട്ടോ.
ആ പറഞ്ഞൂടെ.
അങ്ങനെ ഏ, ഇത് നല്ല പോലെ ആയി വരുന്നുണ്ട് കേട്ടോ.
ഓരോന്നോരോന്നായിട്ട് പൊടിച്ചു കൊണ്ടുവരുന്നു. മിക്സ് ചെയ്യുന്ന ആള് നിയമോളാണ് കേട്ടോ.
അപ്പൊ
ജനുമോൻ ഇവിടെ ദാ ഒക്കത്തിരുന്ന് എല്ലാം വീക്ഷിച്ച്. ജനുമോൻ ഇങ്ങോട്ട് തിരിയൂ. ജനുമോൻ, ജനുമോനെ, ജനൂസ്, ജനുസേ,
ഞാനൊക്കെ പരീക്ഷ കേട്ടോ.
ജനൂസ് അങ്ങോട്ട് തിരിഞ്ഞിരിക്ക.
അതുകൊണ്ട് ഇതൊക്കെ റെഡിയാക്കി വെക്കണ്ട നമുക്ക്. നാ- ഈ പരീക്ഷ ഒക്കെ കഴിഞ്ഞ ഞങ്ങള് ഞങ്ങളെ വല്യാക്കോന്റെ വീട്ടിൽ
കയ്യ
ചൊളാണ്ടി മുത്താറി എന്നൊക്കെ പറയും.
ഒന്നിച്ചിട്ടൂടമ്മ അയക്കണല്ലോ.
അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ അതേപോലെ അരിച്ചാതെയാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. ഇനിയിപ്പോൾ ഒരു ചെറിയ തട്ടും തരിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ, നമ്മൾ എന്നാ കൊണ്ട് ചമച്ചരച്ച് തിന്നാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ ഈ ഇതുണ്ടല്ലോ, ഈ എന്താ പറയുക, റാഗിക്ക് ഇങ്ങനെ തവിടുണ്ടാവുമല്ലോ, അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരുന്നത്. പിന്നെ നമ്മുടെ എള്ളാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പോൾ അത് അതേപോലെ പിന്നെ ഇത് ഇതൊക്കെ അമ്മ അടച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. ഇത് ഓരോന്നോരോന്നായിട്ട് തിന്ന് കയ്യേന്. അപ്പം അത് കണ്ടോ, അത് ആ അടിച്ച നേരത്തെ തന്നെ ഓരോന്ന് കൈയിട്ട് എല്ലാവരും വന്ന് വാരിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി പൊടിച്ച് ചേർക്കണം നിർബന്ധമില്ല കേട്ടോ, ചെറുതായിട്ട് ക്രഷ് ആക്കിയിട്ടോ അങ്ങനെയൊക്കെ ചേർത്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കണത് നമ്മുടെ ഏലക്കായാണ് കേട്ടോ. ഏലക്കായി പിന്നെ പഞ്ചസാര ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം. നമ്മൾ കൽക്കണ്ടം വാങ്ങിക്കാണ്. അപ്പം അതും ഏലക്കായും കൂടി ഇട്ടിട്ട് രണ്ടും പാടെ ഒന്നിച്ചിട്ടിട്ട് പൊടിച്ചെടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഏലക്കായി നല്ലോണം പൊടിഞ്ഞിട്ടുമല്ലോ. പിന്നെ ഇവിടെ ഉണ്ടായിന് കുറച്ച് ഏലക്കായൊക്കെ അമ്മയ്ക്ക് എടുത്തിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് തികഞ്ഞില്ലെങ്കിലോ ആ ഒരു സ്മെല്ല് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അതാണ് രണ്ട് കളറ് ഏലക്കായ കേട്ടോ. ഫ്രഷായിട്ട് വാങ്ങിയത് ആ ഒരു നല്ല പച്ച കളറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കൽക്കണ്ടം പൊടിക്കണുണ്ടല്ലോ, അതുകൊണ്ട് കൽക്കണ്ടത്തുനിന്ന് കൽക്കണ്ടത്തുനിന്ന് കൈയിട്ട് വാരിയാണ് കേട്ടോ രണ്ടാളും വന്നിക്കണ്. അജുവും നിയമോളും കൽക്കണ്ടത്തുനിന്ന് ഓരോന്ന് കൈയിട്ട് വാരി കൊണ്ടുപോകാൻ തുടങ്ങി കേട്ടോ. ഇതൊരു മുന്നൂറ് ഗ്രാമാണ് കേട്ടോ എടുത്തത്. ഇനിയിപ്പോൾ മധുരം കുറവാണ് തോന്നുക വെച്ചെങ്കിൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര കഴിക്കണ സമയത്ത് പഞ്ചസാര ചേർത്തിട്ടോ അങ്ങനെയൊക്കെ കഴിക്കാം കേട്ടോ. നമുക്ക് ഏത് വിധത്തിലും ഉണ്ടാക്കി കഴിക്കാന്ന്. ഇനിയിപ്പോൾ ഒരു തുള്ളി അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ആയാലും പ്രശ്നമില്ല, കാര്യമില്ലെന്ന്. പിന്നെ എന്താ പറയുക, ഒന്നായിട്ട് ഏറിങ്ങാണ്ട് കേടത്തുണ്ടാവുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നിയമങ്ങൾ ഓരോന്നായിട്ട് മിക്സ് ചെയ്യുന്നു, ഇമ്മ ഓരോന്നായിട്ട് കൊണ്ടുവന്ന് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഈ ഒരു കൽക്കണ്ടം പൊടിയോടുകൂടി കഴിയും കേട്ടോ നമ്മുടെ പൊടിക്കൽ പ്രക്രിയ കഴിയും കേട്ടോ. കൽക്കണ്ടം രണ്ട് ട്രിപ്പായിട്ടാണ് പൊടിച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ടത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആക്കി എടുക്കലാണ് കേട്ടോ പരിപാടി.
കളികണ്ടം കസ്തൂരിയം കണ്ണിൽ.
അങ്ങനെ നമ്മളെ നിയമോക്കുള്ള മരുന്ന് റെഡി ആയിട്ടുണ്ട്. എന്നും പരാതിയാണ്, ഉമ്മമ്മക്ക് ഉമ്മച്ചിക്ക് മാത്രം ഉണ്ടാക്കാൻ അറിയുള്ളൂ, ഞങ്ങൾക്കൊരു മരുന്നും ഉണ്ടാക്കി തരൂല. അപ്പോൾ ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് എന്താ പറയുക, ട്രൈ ചെയ്ത് നോക്കണ്ടി. പിന്നെ ഇതിലേക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു തേങ്ങ, ഏ
കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചടാ, ഞങ്ങളിവിടെ ബിസിയിലാ. കുഞ്ഞാണി വിളിച്ചിട്ടുണ്ട്. ആ പറഞ്ഞോളി.
നല്ല ഒരു തേങ്ങ നല്ല ചോക്കനെ വറുത്തിട്ട് നല്ല ചമ്മന്തിപ്പൊടിക്ക് നമ്മൾ പൊടിച്ചണ മാതിരി പൊടിച്ചിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് ഇട്ടാൽ മതി. മധുരം ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. അതൊക്കെ അവനാൻ്റെ ഇതിനനുസരിച്ച് മധുരം വേണമെങ്കിൽ പിന്നെയും ചേർക്കാം. നല്ലൊരു പ്രൊഡക്റ്റാണ്. നിങ്ങൾ നല്ലോണം ഒന്ന് ചെയ്ത് നോക്കണ്ടി. നല്ല തടി നന്നാകും കേട്ടോ. പിന്നെ തടി പോകാഞ്ഞ് പിന്നെ കുറ്റം പറയാൻ പറ്റില്ല. ഈ തടി നന്നാവാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് തന്നെയാണ് ഇത്.
തടി പോകൂലേ?
തിന്നാൽ തടി നന്നാകും, അത് ഉറപ്പ് തന്നെയാണ് കേട്ടോ.
ഇതുവരെ തടി നന്നാകായിട്ടപ്പം ലാസ്റ്റ് ടൈം ഒന്ന് തടി നന്നാകാൻ മരുന്നാണ് കേട്ടോ.
ആ നന്നാക്കാനുള്ളൊരു മരുന്ന് തന്നെയാണ് ഇത്. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചാൽ ഇവർക്കൊക്കെ പരാതിയാണ്, ഉപ്പച്ചിക്കും ഞങ്ങൾക്കൊന്നും തിന്നണ മരുന്ന് ഉണ്ടാക്കൂല അമ്മമ്മ, അമ്മമ്മക്ക് ഉമ്മച്ചിക്ക് മാത്രം തിന്നാനും ഉണ്ടാക്കാനും അറിയുള്ളൂ എന്ന്. അപ്പം അത് വേണ്ട, ഇത് എല്ലാവർക്കും കൂടിയുള്ള നല്ലൊരു മരുന്നാട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ മരുന്ന് പരി പരിപാടി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കി നോക്കാം. ഇനി പ്രസവിച്ചെടുക്കുന്നവർക്ക് മാത്രം അല്ല കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞ കേട്ടില്ല നിങ്ങൾ, നിയമമൊക്കെ എപ്പോഴും പരാതിനു, ഉമ്മച്ചിക്കുള്ള ലേഖം അങ്ങനത്തെ മാത്രമല്ലേ ഉണ്ടാക്കുള്ളൂ, ഞങ്ങൾക്ക് തിന്നാൻ പറ്റണമൊന്നും ഉണ്ടാക്കൂലല്ലോ. അപ്പം ആ ഒരു പരാതി പരിഹരിക്കാൻ വേണ്ടിയിട്ടും ഞാൻ ഇപ്രാവശ്യം തീരെ തടി നന്നാവാത്തത് കൊണ്ട് അതിലെന്തെങ്കിലും പരിഹാരം മാറ്റം വരുത്താൻ പറ്റുമോ എന്ന് വേണ്ടിയിട്ടും ഒക്കെ പാട് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പൊടി ഉണ്ടാക്കിയത്. അപ്പോൾ അതാ ഇത് ഉണ്ടാക്കിയ പാടി തന്നെ നിയമോൾ ഇത് വാരി തിന്നൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ പൊടിയായിട്ട് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ശർക്കര ഇതോ ശർക്കരയോ പഞ്ചസാരയോ പാവുണ്ടാക്കിയിട്ട് അതിൽ കുഴച്ചിട്ട് മറ്റേ ലഡു പോലെ അങ്ങനെ കഴിക്കണമെങ്കിൽ കഴിക്കാം. പല രീതിയിലും കഴിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് പ്രസവിച്ചെടുക്കുന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കൊക്കെ അതേപോലെ കുറച്ചധികം നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഇടയ്ക്ക് നമുക്കൊക്കെ ഇന്നെ പോലെയൊക്കെ നാലുമണിക്ക് ചായക്കടിയൊക്കെ ഉണ്ടാക്കാൻ ചിലപ്പോൾ മടിയൊക്കെ വരുന്ന ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് വേഗം ഇതങ്ങ് തട്ടിക്കൂട്ടി കൊടുക്കുക, ഓലെ കാര്യം സെറ്റാക്കുക, പറ്റൂലേ? അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. അപ്പോൾ ആർക്കും വേണമെങ്കിലും കഴിക്കാം. പിന്നെ തടി കൂടും എന്ന് പേടിയുള്ളവർ കഴിക്കണ്ട കേട്ടോ. തടി കുറവില്ലോല് ധൈര്യമായിട്ട് കഴിച്ചോളി. അപ്പം ഞാൻ തടി നന്നായോ നന്നായോ എന്ന് ചോദിച്ചോൽക്കില്ല ഒരു പരിഹാരം കിട്ടിയിട്ടുണ്ടാകുമല്ലോ. തടി നന്നായിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം.
ഞാൻ ആകെ നിയമോളെ പ്രസവിച്ച് കിടന്നപ്പോൾ മാത്രമേ തടി നന്നായിട്ടുള്ളൂ കേട്ടോ. അജുവിൻ്റെനും നന്നായിട്ടില്ല. അതേപോലെ തന്നെയാണ് സെനുമോൻ്റെനും. സെനുമോൻ്റെനും പിന്നെ പ്രസവിച്ച് കിടക്കാനും ഒരു ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. സെനുമോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം സെനുമോൻ്റെനും തടിയൊന്നും നന്നായിട്ടില്ല. അപ്പം ഉമ്മ ഉമ്മാക്ക് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പറയുമ്പോഴേ കേൾക്കുമ്പോൾ ഒരു ഇടങ്ങാറാണ് കേട്ടോ. തടി നന്നായിട്ടില്ലേ, തടി നന്നായിട്ടില്ലല്ലേ എന്നിങ്ങനെ എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ ഉമ്മാക്കൊരു ഇടങ്ങേറ്. അപ്പം അമ്മ പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതെങ്കിലും ഉണ്ടാക്കിയിട്ട് നന്നായാൽ മതിയെന്നു എന്നുള്ള ഇതിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മുടെ അജുമോനത് ഒക്കെ രണ്ട് ബോട്ടിലാക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പം രണ്ട് ബോട്ടിലും രണ്ട് കളറിലാണ് ഇരിക്കണത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് ഫ്രഷ് ആയിട്ടുള്ള പുതിയ ബോട്ടിലാണ് കേട്ടോ, അതാണ് ആ വെളുത്തിരിക്കണത്. മറ്റേത് നമ്മൾ അടുക്കളയിലൊക്കെ കടന്ന് കരിയൊക്കെ പിടിച്ചൊരു ബോട്ടിലാണ് കേട്ടോ. പക്ഷേ അത് ഞാൻ കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് കറുപ്പും വെളുപ്പുമായിട്ടുള്ള രാവും പകലായിട്ടുള്ള വ്യത്യാസം കേട്ടോ കുപ്പികൾ തമ്മിൽ. അങ്ങനെ നമ്മുടെ പൊടികൾ മുഴുവൻ കുപ്പിയിലായി. പിന്നെ ആവശ്യത്തിന് എടുത്ത് കഴിക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇവിടെ നിയമങ്ങളൊക്കെ ആ ജസ്റ്റ് ആ പൊടി പോലെ തന്നെ കഴിക്കണം കേട്ടോ. ചിലർക്ക് ആ പൊടി പോലെ കഴിക്കാൻ ഗതികേടാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും വിധത്തിലൊക്കെ സെറ്റാക്കിയിട്ടൊക്കെ കൊടുക്കാം കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്രഗ്നൻസി സീരീസിലെ ലാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇനിയൊരു റെസിപ്പിയൊന്നും ആരും ചോദിച്ചരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇപ്പം ഉണ്ടാക്കുകയൊന്നും വേണ്ട, ഇനി എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ യൂട്യൂബിൽ കയറിയിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി കേട്ടോ. തടിയൊന്നും നന്നാക്കാ നന്നാകാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി, ഓല് ഇതൊക്കെ തിന്നുകൊണ്ട് തടിനെ നന്നായിക്കോട്ടെ എന്ന്. അപ്പം അത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളത്. തടി ഇല്ലോല് പിന്നെ മെനക്കെട്ട് തിന്നണ്ട കേട്ടോ. മെനക്കെട്ട് തിന്നുങ്ങാണ്ട് പിന്നെ തടി കൂട്ടിക്കാണ്ട് അടങ്ങേറിൻ്റെ അവലും കഞ്ഞി ആകണ്ട. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടാക്കി വെക്കൂടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോഴാണ് ഒരു കാര്യം മറന്നത് കേട്ടോ. ഇതിൽ മുന്തിരി ഇടണ്ടീന് കേട്ടോ. മുന്തിരി നമ്മൾ ഉണക്കിയിട്ട് ജസ്റ്റ് പൊടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ മുന്തിരി മറന്നു, കഴുകിയിട്ട് പോലും ഇല്ല കേട്ടോ. ആ മുന്തിരീൻ്റെ കാര്യേ മറന്നു കേട്ടോ. ഇപ്പോഴാണത് ഓർമ്മ. ഇനിയത് നാളെ അതൊന്ന് കഴുകി വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമുക്ക് ജസ്റ്റ് അതിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് ക്രഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് ചേർത്ത് കൊടുക്കണേ കേട്ടോ. അത് മറന്നു പോയിച്ച് ഇപ്പോഴാണ് കേട്ടോ എല്ലാവർക്കും ഓർമ്മ വന്നത്. അപ്പം അതും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് ഇനിയിപ്പോൾ നേരത്തെ ചേർത്ത ആ ഇതൊക്കെ അല്ലേ, ബദാമും അങ്ങനത്തതൊക്കെ ജസ്റ്റ് ക്രഷ് ചെയ്തിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. ബൈ.